ഹലോ
ഹലോ.
അതെ.
പറന്തുവാ.
അണ്ണാ, പരുന്ത് ആറാ വെള്ളാണോ നീ?
Coach coach coach.
Coach coach. ആ കോച്ച്, ആ ഓക്കെ, സ്മാർട്ട് അണ്ണാ. അതെ, PD ഒരു ഭീഷണി. എനിക്കെതിരെ വാറണ്ടി ഇഷ്യൂ വന്നു. അമ്മാരിക്കങ്ങ് കഴ നമുക്കെതിരെ. അണ്ണാ, പിള്ളേരെ കൂടി ചേർത്തേ.
എനിക്ക് താല്പര്യമില്ല, താല്പര്യമില്ല. ഇവിടുന്ന് ആരും വരില്ല. ഇവിടുന്ന് ഒരു ഒറ്റ മനുഷ്യൻ വരില്ല. ഇവിടുന്ന് ഒറ്റ മനുഷ്യൻ വരില്ല. എന്തേലും ദേഷ്യമോ വാശിയോ ഉണ്ടെങ്കിൽ നീ ഒറ്റയ്ക്ക് തീർത്തോ. ഇവിടുന്ന് ഒരു ഇവിടുന്ന് ഒരു മനുഷ്യൻ പോട്ടെ.
അയ്യോ അണ്ണാ, ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെയല്ല, അവരുടെ അടുത്ത് വെല്ലുവിളിച്ചിട്ടൊക്കെ തന്നെയാണ്.
കഴിഞ്ഞ 50 ദിവസമായിട്ട് ഒരു ദിവസമാണ് വന്നത് ബർത്ത്ഡേക്ക്. അതും ഒരാഴ്ചത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ. ജീവിതം, മനുഷ്യൻ ജീവിതം വെറുത്ത് അത് കണ്ട് മനസ്സിലായ?
അണ്ണാ, അണ്ണാ, നീകനിരുന്ന് മറ്റേ വെല്ലുവിളിയൊക്കെ നടത്തി. ചന്ദ്രൻ എന്ന് പറഞ്ഞ എന്റെ പുറകെ വരുന്നത്.
നീകനോ? അതാരാ?
നീകൻ ഇപ്പൊ റേഡിയോ കയറും, ഒരു മിനിറ്റ്.
ഹലോ ചന്ദ്ര.
അണ്ണാ, എന്നെ കൊണ്ടോ പീടി വന്നെങ്കിൽ അണ്ണാ എന്നെ വിടുവാണാ?
Hello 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 hello.
ആ വാസു, വാസുവിനെ നെഞ്ചത്ത് ചവിട്ടണമെന്നൊക്കെ പുള്ളി പറയുന്നു അവിടെ കിടന്നിട്ട്.
സാറേ,
എന്താ ഉദ്ദേശം പുള്ളിയുടെ?
എന്താ പ്രശ്നം? എന്താണ് പ്രശ്നം? എന്ത് പറ്റി?
അണ്ണാ, വാസു അണ്ണാ, ഇവരെല്ലാരും കൂടി ചന്ദ്രനെ പിടിച്ചോണ്ട് വന്നതാണ്. ചോദിക്കണ്ട, ചോദിക്കണ്ട.
ഇതാരാ ഈ പച്ചമുടി ആരാ? ഹലോ.
അതറിയില്ല, ആക്ച്വലി അറിയില്ല.
അണ്ണാ, ഞാൻ നീ
ഇവിടെ വന്നു ആദ്യം പറഞ്ഞു ചന്ദ്രന്റെ വലങ്കയാണെന്ന്, പിന്നെ പറഞ്ഞു വാസുവിനെ നെഞ്ചത്ത് ചവിട്ടിയാലേ പുള്ളിയെ കൊണ്ടുപോകാൻ പറ്റൂന്ന്. നിങ്ങൾ ആരെങ്കിലും ആണോ വാസു?
അല്ല ചന്ദ്ര, ഇതാരാണെന്ന് പറഞ്ഞു, ഈ പച്ചമുടി ആരാണെന്ന് പറഞ്ഞു, എനിക്ക് ശബ്ദം മനസ്സിലാവണില്ല.
അണ്ണാ, ജലദോഷം ആയോണ്ടാ ശബ്ദം മാറി.
നമ്മുടെ ഗ്യാങ്ങിലുണ്ട് ചോര നീരാക്കണവൻ.
ഓ, പണ്ടത്തെ 2 വർഷം മുമ്പ് ടിവിയിലുണ്ടായിരുന്ന മെമ്പർ.
അല്ല അണ്ണാ, ഇപ്പൊ അണ്ടർഗ്രൗണ്ടിലാണ് അണ്ണാ, അണ്ടർഗ്രൗണ്ട്.
നീക പോടാ, നീക വാ.
ആ ഓക്കെ വാസു, ആ ചന്ദ്രൻ പോയോ?
പറഞ്ഞ സാറേ, എന്ത് പറ്റി?
ആ വാസു, ചന്ദ്രനെതിരെ ചെറിയൊരു കംപ്ലൈന്റ് വന്നിട്ടുണ്ട്. പ്ലസ് ചന്ദ്രൻ പീഡിക്ക് ഫയർ ചെയ്തു എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. ഓക്കെ, ചന്ദ്രനെ വിളിക്കാൻ വന്നപ്പോഴത്തേക്ക് ചന്ദ്രനെതിരെ കംപ്ലൈന്റ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെന്നി എന്ന് പറയുന്ന നിങ്ങളുടെ ഫ്രണ്ട് എന്തോ അല്ലേ മെന്നി?
എന്തായിരുന്നു സാറേ?
ആക്ച്വലി
നമ്മൾ വണ്ടി ഇരിക്കുന്നുള്ളൂ. AC.
Okay okay. മെന്നിയെ ഇങ്ങനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു, മെന്നിയുടെ പട്ടിക്കുട്ടിയെ വെടിവെച്ചു എന്നൊക്കെയാണ് കംപ്ലൈന്റ്.
അല്ല, മെന്നി നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെയാണ്.
സാർ, സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ
അത് തന്നെയാണ്. പക്ഷേ പുള്ളി പറഞ്ഞ പേര് ഈ ചന്ദ്രൻ എന്നുള്ളതാണ് പറഞ്ഞത്.
ഓക്കെ, സാർ.
ഓക്കെ, അപ്പോ അത് ചോദിക്കാൻ വേണ്ടി ഓഫീസർ മെന്നിയെ ഡ്രോപ്പ് ചെയ്യാൻ നേരത്ത് അത് ചോദിക്കാൻ വേണ്ടി പോയ സമയത്ത് പീഡിക്കെതിരായിട്ട് ഇവരൊക്കെ ഫയർ ചെയ്യുകയും മറ്റുമൊക്കെ ചെയ്തു. അപ്പോ എന്താണ് ഏതാണ് എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
സാറേ, ഇവിടെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇവര് ആക്ച്വലി ഉണ്ടല്ലോ, ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകാരാ, ചുമ്മാ തമാശക്ക് ചെയ്തതാ സാറേ.
ഇല്ല, മെന്നി കുറച്ച് ഡെസ്പ് ആയിരുന്നു ആക്ച്വലി. പുള്ളി റിട്ടേൺ കംപ്ലൈന്റ് വന്നിട്ടാ പോയെ.
മാർഷൽ മിന്നി, ഹലോ മാർഷൽ മിന്നി, ഒന്ന് വരണേ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലോട്ട്.
ആ വാസണ്ണൻ എവിടെ ഉണ്ട്?
ഞാൻ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലോട്ട്, ദേ ഇവിടെ PD തിരക്കുവാ നിൽക്കുന്നത്.
ഓ ആ
ആ മെന്നി എന്തോ കംപ്ലൈന്റ് കൊടുത്തതിന്റെ പേരിലാണ് ഇതാക്കിയതെന്ന് പറഞ്ഞു.
ചന്ദ്രനെ ആ പിടിച്ചവനെ കള്ളനെ.
ബെന്നി, ഞാൻ ഒരു കാര്യം പറയട്ടെ, കേസൊന്നും ഇല്ലെന്ന് എഴുതി കൊടുക്ക്. നമുക്ക് നൂറ് കൂട്ടം പ്രശ്നങ്ങളുണ്ട്. നീ ഒന്ന് വാ പെട്ടെന്ന്.
ഞാൻ വന്ന് കേസിൽ എഴുതി കൊടുക്കണോ? ഇല്ല, എനിക്ക് പറ്റൂല. എന്റെ അഭിമാന പ്രശ്നമാണ്. ആ പട്ടി അറസ്റ്റ് ചെയ്യും.
എന്നാ പിന്നെ മെന്നിയെ TV നിന്ന് കിക്ക് ചെയ്യുന്ന അനൗൺസ്മെന്റ് ഇടാൻ പോണേ. എനിക്ക് ഗ്യാങ് ആണ് വലുത്.
വാസുണ്ണ, ചന്ദ്രന് വേണ്ടി വാസുണ്ണ
ഒളിച്ചിരിക്കണ്ടേ? ആരെ വീടൊക്കെ നോക്കും ആരേലും.
ഞാൻ വരണം വരണം, എഴുതി കൊടുക്കാം.
ആ, ഓക്കെ, പെട്ടെന്ന്, പെട്ടെന്ന്.
ഓക്കെ, സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ
ചന്ദ്ര
ഞാൻ പറയാം. ഇന്നലെ പുള്ളി വാക്ക് കഴിഞ്ഞ് രാവിലത്തെ വോക്ക് കഴിഞ്ഞ് വന്നപ്പം ഇവര് മൂന്നുപേര് വീട് അതിക്രമിച്ച് കയറിയിട്ട് പുള്ളിയുടെ പട്ടിയെ കൊന്നു. അതുപോലെ പുള്ളിയെ ബോധം കെടുത്തിയിട്ട് ഹോസ്റ്റൽ എടുത്തു.
ഇന്നലെ അരമണിക്കൂർ മുന്നെയാണ് മെന്നിയാണ് വന്നത്.
ഓക്കെ, എന്നിട്ട് ഈ സിറ്റുവേഷൻ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഒരു ഷോ പുള്ളിക്കാരെ ഹോസ്റ്റലായിട്ട് കൊണ്ടുവന്നു.
പുള്ളി കംപ്ലൈന്റ് ചെയ്താലേ നമുക്കറിയാവൂ. പുള്ളിയാണെങ്കിൽ റിട്ടേൺ കംപ്ലൈന്റ് ആണ്.
പുള്ളിക്കാരനെ പുള്ളിക്കാരനെ
ഗെയിം സൗണ്ട് കൂടുതലാണോ? ഒന്ന് പറയോ? ഗെയിം സൗണ്ട് കൂടുതലാണോ?
പുള്ളി റിട്ടേൺ കംപ്ലൈന്റ് ചെയ്യുന്നത് ഈ പുള്ളി.
സഹോദര, ഒരു മിനിറ്റ്, ഇതാ ഞാൻ ഒരു സാധനം സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണേ.
അങ്ങനെ ഞാൻ രണ്ടു വട്ടം
ഒരു സെക്കൻഡ്, ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. SFX volume.
ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഓക്കെ ആയോ?
എന്നാ നിങ്ങൾ എന്തിനാ എന്ത് എന്ത് സംഭവങ്ങൾ?
സാറേ.
എന്നാ സംഭവം എക്സ്പ്ലെയിൻ ചെയ്ത് വിടർക്ക്.
സാർ, കിട്ടിയ സാർ കള്ളനെ?
പുള്ളിയാണ് പറഞ്ഞത് തന്നത്.
കള്ളനാ?
അല്ലല്ല, മെന്നി ഇങ്ങനെ മൂന്ന് പേര് പറഞ്ഞു. പിന്നെ
ചന്ദ്രൻ തന്നെ ആയിരുന്നു. അതങ്ങ് സോൾവ് ചെയ്തൊന്നും പ്രശ്നമൊന്നുമില്ലെന്ന്
ആ പുള്ളി തന്നെയാണ് പറഞ്ഞത് TVF
അല്ല, അവര് പറയട്ടെ.
ആണെന്നുള്ളത്.
സാർ, എനിക്ക്
അല്ലല്ല, പുള്ളി ചന്ദ്രൻ എന്ന പേര് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ആളെ തിരിച്ചറിയണമെങ്കിൽ നമ്മളെ വിളിച്ചിട്ട് അതിനാണ് വിളിപ്പിച്ചത് ആക്ച്വലി. ഓക്കെ, പുള്ളിയാണോ എന്ന് കൺഫേം ചെയ്യാൻ.
സാറേ, അവരെ സംസാരത്തിന്റെ ഇടയ്ക്ക് ചന്ദ്രൻ എന്ന് പറയണ മാത്രമേ കേട്ടുള്ളൂ. ആളെ കണ്ടാ തിരിച്ചറിയാം എനിക്ക്.
അല്ലാതെ നമ്മളിപ്പോ വാറന്റ് ഒന്നും ഇഷ്യൂ ചെയ്തിട്ടില്ല വാസു. പുള്ളിയെ കൊണ്ട് കാണിക്കുക, ചന്ദ്രൻ എന്ന ആളെ കാണിക്കുക, പുള്ളിയാണോ എന്ന് നമുക്കൊന്ന് ചെയ്യണം. അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
പക്ഷെ അതിനിടയിൽ അവിടെ വേറെ എന്തൊക്കെയോ നടന്നു ആക്ച്വലി.
അതെന്താ വേറെന്താ നടന്നേ?
അതാന്ന് വെച്ച് കഴിഞ്ഞാൽ സാർ
സാർ, ഇവന്മാര് ചെയ്ത എന്ത് ഇതാണ് സാർ? എന്റെ കാർ എടുത്തോണ്ട് എന്റെ തലയിലടിച്ച് ബോധം കെടുത്തി എന്റെ പട്ടിയെ കൊന്നു സാർ. എന്റെ
അയ്യോ, എന്താണ് തെറ്റാണ് ഞാൻ അടിച്ചേ? എടാ
ലോയൽറ്റി പോയിന്റ്സ് അങ്ങനെ എന്തോ അല്ലേ?
എടാ കൈസ്, അത് എന്തായിരുന്നു അടിക്കേണ്ടത്? സ്ലാഷ് ലോയലിറ്റി പോയിന്റ്സ് തന്നെയല്ലേ? സ്പേസ് ഉണ്ടായിരുന്നു അതില്.
വാസുണ്ണ സാറ് പോണേ. സ്പേസ് ഉണ്ടോ? സ്പേസ് ഉണ്ടോ?
ഞങ്ങൾ ഇറങ്ങുകയാണ്. ഓക്കെ, ഞങ്ങൾ പോവാണ്. അപ്പൊ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കട്ടെ. പുള്ളിയുടെ ഇല്ലേ ആക്ച്വലി?
സ്പേസ് ഉണ്ടോ?
സാറേ, അമ്പത്തൂര് കൊല്ലവണ്ടി കയറി കേട്ടോ, നല്ല പരിപാടിയും കഴിഞ്ഞിട്ട്.
അമ്പത്തൊരു മുങ്ങി.
അമ്പത്തൂര് കൊല്ലവണ്ടി കയറി അതെ, അതെ.
ഒരു ട്രിപ്പോ സംതിങ് എന്തോ ഇന്നലെ പറഞ്ഞായിരുന്നു actually.
സാറേ, എന്താ ചോദിച്ചേ പറഞ്ഞേ?
ഇതിന്റെ ആവശ്യമായിരുന്നു.
ആ അല്ല, ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഇവിടെ ഇപ്പൊ എന്തായാലും പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. കിട്ടേണ്ട ആളുകളെ എന്തിനാണ് എന്നെ മടി കയറിയിരിക്കുന്നത്?
ഇല്ല, സാറേ,
എനിക്ക് താഴെ ഇട്ടെന്നാണ്.
കുഴപ്പമില്ല, പോയിട്ടോ.
ഓക്കെ ഓക്കെ, അപ്പൊ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കട്ടെ. ഓക്കെ, ശരി എന്നാ.
Okay.
Nice to meet you.
Okay sir, nice meet you.
ആരെടാ ചത്തോ ജിഗുരു?
ഒരുപാട് ആൾക്കാർ.
സ്പേസ് ഇല്ല.
വാസുണ്ണ, ഇപ്പൊ AI-യുടെ കാലമാണ് വാസുണ്ണൻ. നമ്മളിനി AI വെച്ച് അണ്ടി കഴിവേ അണ്ടി തല്ലേയും അണ്ടി ബാക്കിയും ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം.
അപ്പൊ കല്യാണം കഴിഞ്ഞാൽ എല്ലാം AI ഏൽപ്പിക്കുവോ?
അത് ഇത് കമ്പനി എന്താണ് ഇത്?
കാലല്ലേ?
ഇത് എന്താ ഇവിടെ കമ്പനിയിലെ പ്രോഡക്ട്സ്?
പിന്നെ അതൊക്കെ നാച്ചുറൽ പ്രോസസ്സ് ആണ്, മനസ്സിലായോ? ഇതൊന്നും അങ്ങനെ AI ഏൽപ്പിക്കാൻ പറ്റൂല. ഒരു സെക്കൻഡ്. ഹലോ.
ഹലോ വാസു.
ആ ഹലോ, ആരാ?
മിസ്റ്റർ എക്സ് എന്നായിരുന്നേ.
പറഞ്ഞു പറഞ്ഞു.
നിങ്ങൾക്ക് ഇന്ന് നമ്മുടെ ടർഫ് റിലേറ്റഡ് മീറ്റിംഗ് ആണ്. അപ്പൊ അതിന്റെ ലൊക്കേഷൻ 11 ആണ് ടൈം കൊടുത്ത് തരാൻ പോന്നെ. സോ ലൊക്കേഷൻ വരുന്നത് 9258 എന്ന് പറയുന്ന ലൊക്കേഷനിൽ ഒരു ഷട്ടർ ഉണ്ട്, ഒരു അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഏരിയ.
ഒന്ന് ചാറ്റ് നോട്ട് 925 ആ ഓക്കെ ഓക്കെ.
9258. അവിടോട്ട് വന്നാൽ മതി. അവിടെ നമ്മുടെ സ്റ്റാഫ് കാണും, നിങ്ങൾക്ക് വഴി കാണിച്ചു തരാനായിട്ട്. അവിടോട്ട് വന്നാൽ മതി.
Okay.
എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ഓക്കെ.
അച്ഛൻ മറവി രോഗം.
ഓ അങ്ങനെ.
ഞാൻ ആറയിലൊരു മെസ്സേജ്.
സുഖല്ലേ?
എടാ, നിന്നെ അവര് കൊണ്ടുപോയി വിട്ടാ.
അണ്ണാ, നമ്മളെ പീടി രോമത്തിൽ തൊടും അണ്ണാ.
ഇല്ല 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 ഇല്ല, ഉരുട്ടിയല്ലേ?
ഒഴിച്ച് ബാക്കി എല്ലായിടും തൊട്ടിട്ടുണ്ട്.
നീ അധികം പ്രഷർ കൊടുക്കല്ലേ, വെപ്പല്ലേ താഴെ വീഴും. അധികം പ്രഷർ കൊടുക്കാതെ സംസാരിക്കേ. നല്ല അടി മേടിച്ചിട്ട് ചന്ദ്ര, എടാ, എടാ, നിനക്ക് എന്ത് റെസ്പോൺസിബിലിറ്റി ഉണ്ട് ചന്ദ്ര?
വാസണ്ണ,
ഇവിടെ PD വന്ന് ഡീൽ ചെയ്ത്, അത് കഴിഞ്ഞിട്ട് ഒരു ഗ്യാങ് വന്ന് നമ്മുടെ കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ നീ എന്താ ചന്ദ്ര, എന്ത് ഉത്തരവാദിത്വം നീ കാണിക്കണേ?
അണ്ണാ, പീടിയായിട്ട് വലിയ പ്രശ്നമായിരുന്നില്ലേ ഞാനും പീടിയായിട്ട്?
ഇന്ന് 11 മണിക്ക് ടർഫ് കോളിംഗ് ഉണ്ടോ? നിനക്ക് അറിയോ ഇത് വല്ലതും ഉണ്ടോ? അറിയോ?
ടർഫ് കോളിംഗ്, ടർഫ് ഉണ്ടായിരുന്നാ? ഞാൻ ഉണ്ടായിരുന്നു ലിസ്റ്റില്.
ടർഫ് വരെ ഉണ്ട് സിറ്റിയിൽ, അതറിയാവോ?
അണ്ണാ, കണ്ണൊക്കെ എടുത്ത് ഞാൻ റെഡിയായി. വാ, പിസ്റ്റൽ അടിച്ചിട്ട് പോലെ പിസ്റ്റലിന്.
എടാ ചന്ദ്ര, ഇന്ന് ടർഫ് വിളിച്ചെടുക്കണം ചന്ദ്ര.
കോളിംഗ് ആണ് അളിയാ, ഫോണ് വെച്ചല്ലേ ചെയ്യുന്നേ.
വാസുണ്ണ, ഞാനേ അങ്ങോട്ട് പോവാണ്.
അയ്യോ, അച്ഛാ, പറ അച്ഛാ.
ഏഞ്ചൽസിന്റെ ഒരു മീറ്റിംഗ് ഉണ്ട്.
ഇവിടെ ട്രാൻസ്ഫർ ചെയ്യുന്ന പുതിയ അച്ഛനാണ് ഞാനിവിടെ.
അച്ഛൻ, ഒരു മിനിറ്റ് അച്ഛാ.
ഭവന സന്ദർശനം
ഹലോ.
വാസു, ഒരു ചെറിയ ചേഞ്ച് ഉണ്ടായിരുന്നു. ടൈം 11:30 ആണ്.
ഓ, 11:30 ആക്കി അല്ലേ?
സോ ആ മീറ്റിംഗിന് വരുമ്പം ലീഡർ ഓർ കോ ലീഡർ എന്തായാലും കാണാൻ, കാരണം അവർക്ക് ആക്സസ് കാണത്തുള്ളൂ. അറിയാലോ, ലാസ്റ്റ് മീറ്റിംഗിന് വന്നേ.
ഓ, ഞാൻ ഉണ്ടാവും, ഞാൻ ഉണ്ടാവും, ഞാൻ ഉണ്ടാവും, ഞാൻ ഉണ്ടാവും, ഞാൻ ഉണ്ടാവും.
Okay okay.
എന്താണ് ഇവിടെ ഒരു ഡീല്?
ആ വാസുണ്ണ,
നീ അണ്ടി ഫാക്ടറി എടുക്കാന്ന് പറഞ്ഞ വാഗ്ദാനം കൊടുത്തല്ലേ ഇപ്പോഴേ?
ഇല്ല ഇല്ല ഇല്ല, ഇല്ല. ഞാനത് കൊടുത്തിട്ട്. അപ്പൊ ഞാനല്ലേ മാനേജർ?
ഇതാരാ എനിക്ക് നമ്പർ അയക്കണേ? എന്റെ കൂടെ ഉള്ളവ എനിക്ക്.
SRR down. We want to meet at PRX at meeting point. പറടാ പറടാ.
ഞാനല്ലേ മാനേജർ?
ഓ അതെ അതെ അതെ, നിന്നെ മാനേജർ ആക്കാം, നിന്നെ മാനേജർ ആക്കാം.
ചില ഓർമ്മകൾ അങ്ങനെ ഡോക്ടർ പറഞ്ഞായിരുന്നു, ഹഗ് ചെയ്താലേ ഓർമ്മ വരുമെന്ന് പറഞ്ഞ്.
ബ്രോ, അപ്പൊ കാണാം.
അച്ഛൻ ഇങ്ങോട്ട്.
ഇത് തിന്നിട്ടെല്ലിനിടയ്ക്കുള്ള പ്രശ്നം കുട്ടി, അത് കാര്യം.
നിന്റെ പെണ്ണുമ്പിള്ളെ പിടിക്കടാ നീ പോയി.
അണ്ണാ അങ്ങനെ പറഞ്ഞോടാ.
ആ അണ്ണാ, ഞാൻ അതല്ല അണ്ണാ, ഞാൻ മറ്റേ ആക്സിഡന്റില്ലേ ടർഫിന്റെ മോളിന്ന് മറ്റേ നമ്മുടെ ഇതിന്ന് വീണിട്ടേ.
ആ, വീണിട്ട് ഓർമ്മയില്ല, ബുദ്ധി പോയി.
ഓർമ്മ നഷ്ടമായ കഥ പറയുവായിരുന്നു.
ഇപ്പൊ ഭ്രാന്തിന്റെ ചികിത്സയിലാണ്, ഷോക്ക് അടിപ്പിച്ചോണ്ടിരിക്കുകയാണ്.
ബോൾസ് അല്ലേ പോയത്?
അവന്റെ ചില്ലറ വർത്താനം. അപ്പാപ്പ എവിടെ ഉണ്ട്? അപ്പാപ്പ, അപ്പാപ്പ ഇവിടെ വന്നേ.